നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വീഡിയോ ആണ്. ഇന്നേക്ക് കൃത്യം ഒരു മാസമായി ഞാൻ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്തിട്ട്. ഒരു മാസത്തിൻ്റെ ഇടയിൽ നല്ല രീതിയിലുള്ള വർക്കുകളാണ് ഇപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്ന ഭാഗം നമ്മൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുമ്പോൾ രണ്ടാമത്തെ വയഡക്റ്റ് ബ്രിഡ്ജ് ആരംഭിക്കുന്ന ആ ഭാഗത്താണ്. അപ്പോൾ ഇവിടം മുതൽ നമ്മുടെ പാലച്ചിറമാട് ഭാഗം വരെയാണ് ഇപ്പം നല്ല രീതിയിൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിൽ സ്വാഗതമാട് ഭാഗത്ത് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് മുന്നോട്ടുള്ള കാഴ്ചകളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഗർഡറുകൾ വെക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് ദിവസങ്ങളായിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലൊന്ന് കയറാൻ പറ്റുമോ നോക്കട്ടെ. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താ ഇപ്പോൾ ഈ നൃത്തത്തിനൊക്കെ പറയാം. അപ്പോൾ ഞാൻ നേരെ നമ്മുടെ സ്വാഗതമാട് ഭാഗത്തേക്കുള്ള പില്ലറുകളാണ് ആ കാണുന്നത്. നേരെ അവിടുന്ന് നേരെ അങ്ങോട്ട് പോരുക ചെയ്യുക. അപ്പോൾ അവിടെയൊക്കെ ഇനി ഗർഡറുകൾ വെക്കാണ്ട്. ഏകദേശം ആളുകളൊക്കെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാര്യങ്ങൾ ഇനി അത്രത്തോളം പഴയ പോലെ വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടാകില്ല. അപ്പോൾ ഞാനിവിടെ നിന്ന് ഇങ്ങനെ ഇത് കാണിക്കണത് ഏകദേശമൊക്കെ ഒരു തെങ്ങിൻ്റെ ഹൈറ്റൊക്കെ കണ്ടാൽ ഈ ഭാഗത്തെ ഹൈറ്റിൻ്റെ ഒരു ഏകദേശ ധാരണ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ നമ്മുടെ ഈ വളാഞ്ചേരി വട്ടപ്പാറ ബൈപ്പാസിൻ്റെ അത്രയൊന്നും ഹൈറ്റില്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കോൺക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പുറത്ത് ഭാഗത്ത് ഇവിടെ ഗർഡർ വെക്കാണ്ട്. ഗർഡർ വെച്ച ഭാഗങ്ങളിലൊക്കെ കോൺക്രീറ്റിൻ്റെ വർക്ക് അതിവേഗം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നല്ല തട്ടുമുട്ട് സൗണ്ട് കേൾക്കാം. അതൊക്കെ ഇതിൻ്റെ മേലെ അവർ ഷീറ്റിടുന്ന ശബ്ദമാണ്. എന്തായാലും അടുത്ത വർഷം ഈ സമയം ആകുമ്പോഴേക്കും ഇതിൻ്റെ മുകളിലൂടെ വാഹനം ഓടുന്നെന്നെ നമുക്ക് പ്രതീക്ഷിക്കാം ഇവിടുത്തെ വർക്കുകൾ കണ്ടാൽ. അപ്പം ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോവാ. എന്തായാലും ഇതിൻ്റെ മുകളിൽ കയറിയതല്ലേ, അപ്പോൾ ഇവിടുത്തെ മുകളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാം. എന്നിട്ട് നേരെ മുന്നോട്ട് പോവാണ്. ഇത് ഇതിൻ്റെ മുകളിൽ നിന്ന് പൈപ്പ് ഇട്ടിട്ട് വെള്ളം താഴേക്ക് ഇറക്കാനുള്ളതാട്ടോ. നേരെ ഇങ്ങനെ കണ്ടാൽ ഇതേപോലെ തെർമോകോളിൻ്റെ ഒരുപാട് ബോക്സുകൾ കാണാം. ഈ ഭാഗത്തൊക്കെ നല്ല രസമാവും കേട്ടോ. ഈ നമ്മുടെ ഈ വളാഞ്ചേരി ബൈപ്പാസ് NH 66 Malappuram ജില്ലയിൽ നല്ല സുന്ദരമായൊരു സ്ഥലമാവും. ഏകദേശമൊക്കെ മലപ്പുറം ജില്ലയിലെ റോഡ് പറഞ്ഞാൽ വളഞ്ഞ് പുളഞ്ഞ് നല്ല മനോഹരമായിട്ട് തന്നെയാണ് കടന്നു പോകുന്നത്. വട്ടപ്പാറ ബൈപ്പാസ് വേറെ ലെവല്.
ഇത് വേറെ ലെവൽ. ആ തോടാണിട്ട്, തോടൊക്കെ വളരെ വൃത്തിയായിട്ടുണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ മഴയുള്ള കാലത്തൊക്കെ നല്ല ചാടി കുളിക്കാനൊക്കെ നല്ല അടിപൊളിയായിക്കാരം. കോൺക്രീറ്റ് മേലെ വെച്ച് തല മുട്ടണത് നോക്കിയാൽ മതി. പിന്നെ ഇവിടൊക്കെ ഇപ്പോൾ ഇവിടെ അടുത്ത ഘട്ടം ടാറിങ്ങിനുള്ള കോൺക്രീറ്റിനുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇതിൻ്റെ മേലെ നിന്ന് ഇറങ്ങിയിട്ട് മുന്നോട്ടാണ് നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ വയഡക്റ്റ് ബ്രിഡ്ജ്, അടുത്ത വയഡക്റ്റ് ബ്രിഡ്ജ് ആരംഭിക്കും. നമ്മൾ പാലച്ചിറമാട് ഭാഗത്തുനിന്ന് വരുന്ന വയഡക്റ്റ് ആരംഭിക്കുന്ന അതുവരെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോവുക. അപ്പോൾ ഇവിടൊക്കെ ഇപ്പം നമ്മൾ മറ്റുള്ള സ്ഥലത്തൊക്കെ കാണും പോലെ തന്നെ ഇരുഭാഗത്തും കട്ടകളൊക്കെ വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഒരു മാസം മുമ്പ് വരുമ്പോൾ ഉള്ള കാഴ്ചകളൊന്നുമല്ല പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഉള്ളത്. ബായി ഐഡിയ പറഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പം എന്നാൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോവാണ്. മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ ഈ ഭാഗത്ത് വർക്കുള്ള ഭാഗങ്ങൾ മാത്രമേ കേട്ടോ കാണിക്കുള്ളൂ. ഇപ്പോൾ ബാക്കിലൊരു പാലം പോലത്തെ ഒരു സംഭവം കഴിഞ്ഞല്ലോ, പാലം തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അതാ മുന്നിലും ഒരു പാലം കാണാം. ഈ ചെറിയ പാലങ്ങളാട്ടോ, വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ കണ്ടോ കട്ടൊക്കെ വെച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ റോഡ് പണി ആരംഭിക്കുന്ന ഫസ്റ്റ് ഘട്ടത്തിൽ ടാറിങ് കഴിഞ്ഞ സ്ഥലമാണ്. പിന്നീട് നമ്മളെ തിരൂർ കോട്ടക്കൽ റോഡിൻ്റെ മുകളിൽ വരുന്ന ഒരു ചെറിയ ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ അതിൻ്റെ അടുത്ത് വരെ ഇപ്പോൾ ടാറിങ്ങിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അത് കുറേ മുമ്പ് കഴിഞ്ഞതാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടാണ് ഇപ്പോൾ ടാറിങ്ങിൻ്റെ വർക്കുകൾ. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ വരുമ്പോൾ ഇവിടെ മണ്ണ് ഈ സൈഡിലെ ഈ ക്രാഷ് ബാരിയർ ഉണ്ടല്ലോ, നമ്മളെ ഫ്രിക്ഷൻ സ്ലാബ്, അത് വെച്ചുകൊണ്ടിരിക്കേനി. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ എല്ലാ ടാറിങ്ങിൻ്റെ ആദ്യ ഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് പോയിട്ട് തിരൂർ റോഡിൻ്റെ ആ പാലത്തിൻ്റെ വർക്ക്, അതാ കോട്ടക്കൽ ഭാഗത്തുനിന്ന് വാഹനങ്ങൾ വരുന്ന കാഴ്ച കേട്ടോ. പാലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്.
നെല്ല് കണ്ട ഒരേ വലിപ്പത്തിൽ ഒരടിപൊളി കാഴ്ച തന്നെ കേട്ടോ. ഇന്നൊരു മൂടിക്കെട്ടിയ ദിവസമാണ്. എന്താ അറിയില്ല, ഇന്ന് ഡിസംബർ ഇത്ര ആയിട്ടും മഴ കണ്ട് വിട്ടൊഴിഞ്ഞ് പോയിട്ടില്ല. ഇതിൻ്റെ ഇടയ്ക്ക് 2 ദിവസം നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ ഞാൻ കരുതി മഴയൊക്കെ പോയേക്കുന്നു. വീണ്ടും ഇതാ ഇന്ന് പല സ്ഥലത്തും ഓറഞ്ച് അലർട്ടാണ്. അപ്പോൾ കണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ടാണ് വർക്കുകൾ നടക്കുന്നത്. നമ്മളീ ഇപ്പോൾ ഈ തിരൂര് കോട്ടക്കൽ റോഡിൻ്റെ ഫ്ലൈ ഓവറോട് കൂടി വന്ന് നിൽക്കുന്ന ഭാഗത്തുനിന്ന് പിന്നീട് നമ്മുടെ അടുത്ത വയഡക്റ്റിലേക്കുള്ള ഭാഗം മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ്ട് നോക്കിയാൽ നമുക്ക് നേരെ മുന്നിൽ ആ വയഡക്റ്റ് കാണാം. അപ്പോൾ ഈ ഭാഗമൊക്കെ അത്ര ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്താനുള്ളതാണ്. ഇതൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ പെട്ടെന്ന് തീരും. നമ്മളിപ്പോൾ ഇനി ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഇവിടുന്ന് നേരെ ആ വയഡക്റ്റുമൊക്കെ നമുക്ക് പോകാൻ കഴിയും. നോക്കണ്ടേ, കാരണം കഴിഞ്ഞ തവണ ഞാൻ വരുമ്പോൾ ഇപ്പം ഞാൻ കയറിക്കണ ഭാഗത്ത് ഗർഡർ പോലും വെച്ചിട്ടില്ല. അപ്പോൾ അവിടെയാണ് ഇപ്പം ഞാൻ കയറിക്കണത്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ വന്നാൽ കണ്ടാ, ഇവിടുന്നാണ് തിരൂർ റോഡ്, തിരൂർ കോട്ടക്കൽ റോഡ്. അപ്പം എൻ്റെ അടിയിൽ കൂടെയാണ് വാഹനങ്ങൾ പോണത്. ഇവിടുത്തെ ഈ പച്ചപ്പ് ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ വീഡിയോ എടുക്കാൻ ഒരു പ്രത്യേക മൂടാണ്. ഇന്ന് കുറച്ച് നല്ല കാലാവസ്ഥയും കൂടിയാണെങ്കിൽ അടിപൊളിയേന്. ഈ കാലാവസ്ഥ ശരിയില്ലെങ്കിൽ അത് നമ്മളെ വീഡിയോനെ നല്ല ബാധിക്കൂട്ടോ. അത് കണ്ടില്ലേ, സർവീസ് റോഡ് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്നത്. ഈ സിസ്റ്റത്തിലുള്ള എക്സിറ്റ് എൻട്രി പോയിൻ്റ് ഒരു പക്ഷേ ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ തിരൂർ റോഡും കോട്ടക്കൽ തിരൂർ റോഡും ഈ NH 66 കൂടി ഈ സംഭവം ഇവിടെ മാത്രമേ ഞാൻ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടിട്ടുള്ളൂ. മാഹി ബൈപ്പാസിൽ കംപ്ലീറ്റ് ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും മുന്നോട്ട് പോകണം. അപ്പോൾ നിങ്ങൾക്കൊക്കെ മൊത്തത്തിൽ വർക്കുകൾ കണ്ടിട്ട് എന്ത് തോന്നുന്നു? KNRCൻ്റെ വർക്കുകൾ കണ്ടിട്ട് അടുത്ത ജൂലൈ നമ്മൾ അടുത്തൊരു 2025 കഴിഞ്ഞ വീഡിയോയിൽ അറിയാതെ പറഞ്ഞു പോയി. 2024 ഡിസംബർ ആകുമ്പോഴത്തേന് വർക്കുകൾ ഒരു 85% റോഡിൻ്റെ മൊത്തം വർക്കുകൾ തീരും തന്നെയാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ അറ്റുറ്റാറ് വർക്കുകളൊക്കെ ഉണ്ടാകാനേ സാധ്യതയുള്ളൂ.
ടാറിങ്ങിനും വേണ്ടി പൊടി ഒഴിവാക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മുടെ മലപ്പുറം കോഴിക്കോട് ജില്ലാ അതിർത്തിയിലൊക്കെ നടക്കുന്ന നല്ല രീതിയിൽ വർക്കുകൾ, അവിടെ ഇപ്പോൾ 3 വരി ഹൈവേ തുറന്നു കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഇനി. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ലാസ്റ്റ് എൻഡ് സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ആ വീഡിയോ കാണാത്തവർ കാണുക. അതിനു മുമ്പത്തെ വീഡിയോ നമ്മുടെ തലപ്പാറ, പടിക്കൽ, പാലക്കൽ, വെളിമുക്ക്, ചേളാരി എന്നീ സ്ഥലങ്ങളിൽ ഈ അടുത്ത് വന്ന അപ്ഡേഷനേനി. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ ലാസ്റ്റ് എൻഡ് സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. അപ്പോൾ ആ വീഡിയോകൾ കാണാത്തവർ കാണുക. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ ഇവിടെ ഈ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ ആരംഭിക്കുന്നുണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പോണ ഈ ഡ്രെയിനേജിൻ്റെ ഹൈറ്റിൽ വരും കേട്ടോ സർവീസ് റോഡ്. അങ്ങനെ പാലത്തിൻ്റെ അടിയിലെത്തി. അത്യാവശ്യം യു ടേണൊക്കെ ഉള്ളൊരു ഫ്ലൈ ഓവർ തന്നെയാണ് ഈ ഭാഗത്തുള്ളത്, ചെറുതാണെങ്കിലും. അപ്പോൾ കണ്ടോ ഇവിടെ നിന്നൊക്കെ അതാ കട്ട ഏകദേശമൊക്കെ മണ്ണിട്ട് ഉയർത്തൽ ഇത്ര ഹൈറ്റിലായിട്ടോ. കഴിഞ്ഞ തവണ ഇവിടെ വരുമ്പം ഇതിനുള്ള ഫൗണ്ടേഷൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത തവണ വരുമ്പം എന്തായാലും അതിൻ്റെ മുകളിൽ തട്ടും. കാരണം അത്ര വലിയ ഹൈറ്റിൽ മണ്ണിട്ട് ഉയർത്തേണ്ട ഒരു സ്ഥലമല്ല. കാരണം നിരന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 8-9 മീറ്ററൊക്കെ മണ്ണിട്ട് ഉയർത്തേണ്ട ആവശ്യമേ വരുള്ളൂ. ഇനി മുന്നോട്ട് ഇങ്ങനെ പോവാണ്. എന്തായാലും NH 66 6 വരിയാകുന്നത് നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റം അത് വലിയ മാറ്റം തന്നെ ആവും, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ. കാരണം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നിലവിൽ വരുന്നതോട് കൂടെ ചരക്ക് നീക്കം, അതേപോലെ തന്നെ വെയർ ഹൗസുകൾ, ഗോഡൗണുകളൊക്കെ ധാരാളം മലപ്പുറം ജില്ലയിൽ വരാനാണ് സാധ്യത എന്നാണ് അറിയാൻ കഴിഞ്ഞത്. തൊഴിൽ സാധ്യതയൊക്കെ കൂട്ടും. ഇപ്പോൾ നമ്മളെ വീഡിയോൻ്റെ അടിയിലൊക്കെ നല്ല രീതിയിൽ തന്നെ രാഷ്ട്രീയ കമൻറ്റുകൾ വരാറുണ്ട്. നമ്മുടെ ഈ വീഡിയോൻ്റെ ലക്ഷ്യം രാഷ്ട്രീയമല്ല, രാഷ്ട്രീയ അല്ലാന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ കമൻറ്റുകൾക്ക് മറുപടി കൊടുത്ത് സമയം വേസ്റ്റ് ചെയ്യലല്ല.
ഇതിപ്പോൾ ആര് കൊണ്ടുവന്ന് എങ്ങനെ വന്നു എന്നുള്ളതല്ല, ഇത് ഉപയോഗിക്കാൻ നമ്മുടെ എല്ലാവരും ജീവിതത്തിൽ നല്ല രീതിയിൽ മാറ്റം വരുത്തുന്നൊരു വികസന പദ്ധതി തന്നെയാണ് NH 66-ന്റെ 6 വരി വികസനമൊക്കെ. അപ്പോൾ അതിനെ ആ നിലക്ക് പോസിറ്റീവായി കണ്ടാൽ മതി. അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു ചർച്ചക്കും മറുപടി പറയാൻ താല്പര്യമില്ല. കമൻറ്റുകൾ അവിടെ കിടന്ന് പോകുക എന്നല്ലാതെ ഒരു കാര്യം ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ എടുക്കൂല കേട്ടോ. ഒരു 3 കമൻറ്റ് ഒരേപോലത്തെ കമൻറ്റ് എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്ന്. അപ്പോൾ ആ കമൻറ്റിൽ പറഞ്ഞതെന്താ വെച്ചാൽ, ശബരിമല ശ്രീ ശാസ്താവിനോട്, നമ്മുടെ അയ്യപ്പസ്വാമിനോട് പറയാണ്, കേരളം പ്രളയം വന്ന് നശിച്ചു പോണേന്ന്. അടിപൊളിയാണ്. ഞാൻ 3 ഡിലീറ്റ് ചെയ്ത്. കാരണം എന്താ വെച്ചാൽ അതൊക്കെ മറ്റുള്ളവർ കാണുന്നതിൽ വരെ നമുക്കൊരു വേദന ഉണ്ട്. എന്തായാലും അതുപോലെ ചിന്തിച്ച് നടക്കണവർക്ക് അങ്ങനെ ചിന്തിച്ച് നടക്കുക. നമ്മുടെ നാട്, നമ്മുടെ രാജ്യം വികസിക്കണത് പോസിറ്റീവ് മൈൻഡിൽ കാണുന്നവർക്ക് അങ്ങനെ കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, സംസാരിച്ച് സംസാരിച്ച് പാലച്ചിറമാട് വളവിലെത്തിട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ തന്നെയാണ്. അതുകൊണ്ടാണ് മറ്റുള്ള സംസാരത്തിലേക്ക് പോയത്. അപ്പോൾ കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ കമൻറ്റ് റോഡിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഇഷ്ടപ്പെടാത്തവരുണ്ടാവും, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. എല്ലാവർക്കും അവനവൻ്റെ കമൻറ്റ് ചെയ്താലുള്ള അവകാശമുണ്ട്. കമൻറ്റ് ബോക്സ് നിങ്ങൾക്കുള്ളതാണ്. പക്ഷേ മാന്യമായിട്ട് കമൻറ്റ് ചെയ്യാമെന്ന് മാത്രമേ പറഞ്ഞതിൻ്റെ ഉദ്ദേശമുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.